ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു ചെമ്മീൻ വറവ് ഉണ്ടാക്കാൻ പോവാണ്. അതിന് നമ്മൾ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ പാനിലിട്ട് വഴറ്റുക. അതിനുശേഷം ഉപ്പ് ഇടുക. പിന്നെ നന്നായി വീണ്ടും വഴറ്റുക. ഓയിലൊഴിച്ച് നന്നായി വഴറ്റുക. വഴറ്റിയ ശേഷം മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടുകൊടുത്ത് നന്നായി വഴറ്റുക. കുറച്ച് സമയം അത് അടച്ചു വെക്കുക. നമുക്കൊരല്പസമയം വെയിറ്റ് ചെയ്യാം. അത് തുറ അടുപ്പ് തുറന്ന് നന്നായി വീണ്ടും വഴറ്റുക. നമ്മൾ ചെമ്മീനെ ഉപ്പും മുളകും ഒക്കെ ഇട്ട് നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കി വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് അതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായി വഴറ്റുക. എല്ലാം കൂടി അടുപ്പിച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി നമ്മളത് അടച്ച് വെക്കുക. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് എടുത്തിട്ടുണ്ട്. അതും അതിലേക്കിട്ട് നമുക്ക് നന്നായി വീണ്ടും വഴച്ചു കൊടുക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇത്തിരി തേങ്ങയും കൂടി ഇടുക. എന്നിട്ട് വീണ്ടും ഇളക്കാം. കുരുമുളക് പൊടി കൂടി കുറച്ച് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ചെമ്മീൻ വറവ് റെഡി ആയിട്ടുണ്ട്. ഇനി ചോറിൻ്റെ കൂടെ നല്ല സ്വാദിഷ്ടമായ ഈ ചെമ്മീൻ വറവും കൂട്ടി നമുക്ക് ചോറുണ്ണാം. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് പൊളി സാധനമാണ്. ഒരു ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.